ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ hamas ഭീകരർ തുറന്നുവിട്ട കൂട്ടക്കൊലയുടെ മാസ്റ്റർ ബ്രെയിൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന hamas നേതാവ് യഹ്യ സിൻവാറിനെ ഭൂഗർഭ തുരങ്കത്തിൽ കണ്ടെത്തിയതായി തെളിയിക്കുന്ന വീഡിയോ പുറത്തുവിട്ട് israel സൈന്യം. israel ചീഫ് മിലിറ്ററി വക്താവ് ഡാനിയൽ ഹഗാരി ഇതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. gaza യിലെ hamas നേതാവ് Yahya Sinwar ഒക്ടോബർ 10-ന് ഖാൻ യൂനിസിലെ തുരങ്കത്തിലൂടെ കടന്നുപോകുന്നതായുള്ള ദൃശ്യങ്ങളാണ് വീഡിയോയിൽ ഉള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. 3 കുട്ടികളും ഒരു സ്ത്രീയും ഒരു യുവാവും മുതിർന്ന ഒരാളുമാണ് വീഡിയോയിൽ ഉള്ളത്. സിൻവാറിന്റെ സഹോദരൻ മുന്നിൽ നിന്ന് നയിക്കുന്നത് സിൻവാറിനെയും ഭാര്യയെയും മക്കളെയുമാണെന്നും israel പറയുന്നു. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ സിൻവാർ നിലവിൽ എവിടെ എന്നതിനെക്കുറിച്ച് israel സൈന്യത്തിന് എന്തറിയാം എന്ന ചോദ്യങ്ങളോട് ഹഗാരി പ്രതികരിച്ചില്ല. എന്നാൽ ജീവിച്ചിരുന്നാലും മരിച്ചാലും israel സിൻവാറിനെ പിന്തുടർന്ന് പിടിക്കും എന്ന് ഹഗാരി ആവർത്തിച്ചു. gaza യിലെ ജനങ്ങൾ കഷ്ടപ്പെടുമ്പോൾ സിൻവാർ ഭൂഗർഭ തുരങ്കങ്ങളിൽ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും സഹോദരനുമൊപ്പം ഭീരുവിനെ പോലെ ഒളിച്ചോടി നടക്കുകയാണെന്ന് ഡാനിയൽ ഹഗാരി കൂട്ടിച്ചേർത്തു.